Employees, how do you manage your employees? വളരെ ബുദ്ധിമാനായ ഒരു ഒരു സംരംഭകൻ എംപ്ലോയീസുമായിട്ട് കണക്റ്റഡ് ആവില്ല. എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ ഉണ്ടാക്കിയ പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് ഒരാൾ അല്ല ഉണ്ടാക്കാൻ ഒരാൾ എന്ന ചിന്തയിലായിരിക്കും നിൽക്കുക. അപ്പോൾ ഒരു കൂട്ടായ്മയല്ല പുള്ളി പ്രതീക്ഷിക്കുന്നത്. ഞാൻ എൻ്റെ നേതൃത്വം അല്ലെങ്കിൽ എൻ്റെ ബുദ്ധിശക്തിയിൽ ഉണ്ടാകുന്ന എന്ന വിചാരം വരുമ്പോഴത്തേക്ക് ആ കമ്പനിക്കകത്തും ഒരു ബോണ്ടിങ് ഇല്ലാതാവുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് കമ്പനി പച്ച പിടിച്ച് മാർക്കറ്റ് അക്സെപ്റ്റബിളായി മുമ്പോട്ട് പോകുന്ന ചാൻസ് കുറയും. ബുദ്ധിമാന്മാരായ ആൾക്കാർ ബിസിനസ്സിൽ വന്നു കഴിഞ്ഞാൽ അവർ ഒരു പ്രൊഡക്റ്റോ ഒരു സൊല്യൂഷനോ അല്ലെങ്കിൽ ഒരു സർവീസിനെ പറ്റി അതിനെപ്പറ്റി തന്നെ ചിന്തിച്ച് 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 അതിൻ്റെ പല വേർഷനുകളുണ്ടാക്കി ഈ ഫൈൻ ട്യൂൺ ചെയ്ത് ഫൈൻ ട്യൂൺ ചെയ്ത് ഫൈൻ ട്യൂൺ ചെയ്ത് വരുമ്പോഴത്തേക്ക് പലപ്പോഴും കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാണ്ടാക്കുന്ന ഒരു പ്രവണതയും ഉണ്ടാകാറുണ്ട്. ചിലപ്പോഴൊക്കെ പ്രൊഡക്റ്റുകൾ അതിൻ്റെ ഒരു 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 ലെവൽ വന്നിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയി മാർക്കറ്റിൻ്റെ ഫീഡ്ബാക്ക് അനുസരിച്ചിട്ടാണ് ആ പ്രൊഡക്റ്റുകളൊക്കെ മാർക്കറ്റ് അക്സെപ്റ്റബിൾ രീതിയിലായിട്ട് നമ്മൾ മാറ്റിയെടുക്കുക. അപ്പോൾ പലപ്പോഴും ബുദ്ധിമാന്മാരായ ആൾക്കാർ അവർ തന്നെ സ്വയമായിട്ട് ചിന്തിക്കുകയും അതിനെ ഇങ്ങനെ ആക്കിയാൽ എന്താ, അതിനെ പിവറ്റ് ചെയ്താൽ എന്ത്, അല്ലെങ്കിൽ ഇത് ആഡ് ചെയ്താൽ എന്ത്, ഇതൊന്നും മാർക്കറ്റിൻ്റെ അല്ലെങ്കിൽ കസ്റ്റമറുടെ ഒരു അക്സെപ്റ്റബിലിറ്റി നോക്കാതെ ആയിരിക്കും അവർ ചെയ്യുക. അല്ലെങ്കിൽ അങ്ങനെയുള്ള സർവീസുകളൊന്നും മാർക്കറ്റിൽ ഫലിക്കാതെ പോകുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവരുടെ ബിസിനസ് അക്സെപ്റ്റബിൾ അല്ലാതായി മാറുന്നു. പലതരത്തിലുള്ള ബുദ്ധിശക്തികളുണ്ട്. ഇൻ്റലിജൻറ്റ് കോഷ്യന്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ I Q എന്ന് പറയുന്ന അല്ലെങ്കിൽ ലോജിക്കൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ ഇൻ്റലിജൻസ് മാത്രമായിട്ട് ഉള്ളൊരു വ്യക്തി ബിസിനസ്സിൽ വന്നു കഴിഞ്ഞാൽ ആ ബിസിനസ് ശോഭിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാകും. അല്ലെങ്കിൽ കസ്റ്റമേഴ്സുമായിട്ടും ഇടപാടുകാരായിട്ടും അല്ലെങ്കിൽ മാർക്കറ്റുമായിട്ടും ബാങ്കേഴ്സുമായിട്ടും ഫൈനാൻസിയേഴ്സുമായിട്ടും അല്ലെങ്കിൽ റെഗുലേറ്റേഴ്സുമായിട്ടൊക്കെ നല്ല രീതിയിൽ കണക്റ്റഡായി അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് പോകുമ്പോഴാണ് അവർക്ക് ഒരു അക്സെപ്റ്റബിൾ ലെവൽ ഓഫ് കമ്പനി ഉണ്ടായിക്കൊണ്ടുവരാൻ പറ്റുക. അപ്പോൾ എങ്ങനെയുള്ളവർക്കായിരിക്കും ബിസിനസ്സിൽ കൂടുതൽ ശോഭിക്കാനാവുക? മാർക്കറ്റിനെ മനസ്സിലാക്കുന്നവർ, എല്ലാ അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുമ്പോൾ ഒത്തിരി പേരുണ്ട്. അതിൽ കസ്റ്റമേഴ്സ് ഉണ്ട്, എംപ്ലോയീസ് ഉണ്ട്, റെഗുലേറ്റേഴ്സ് ഉണ്ട്, ഈവൻ കോമൺ പബ്ലിക് ഉണ്ട്, എല്ലാവരും വരുന്നതാണ്. ഈ ഇവരുമായിട്ട് സംവദിച്ച് അല്ലെങ്കിൽ ഇവരുമായിട്ട് ഇടപെട്ട് അവരുടെയൊക്കെ ആശയങ്ങൾ ഉൾക്കൊണ്ട് അവരെ അല്ലെങ്കിൽ അവരെ ഉൾക്കൊണ്ട് അവർക്കുണ്ട വേണ്ടുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റും സർവീസും ഉണ്ടാക്കി കൊടുത്ത് എപ്പോഴും പ്രസന്നവദനായിട്ടുള്ള അല്ലെങ്കിൽ എപ്പോഴും ഒരു പ്രസാദാത്മകമായ രീതിയിൽ കാര്യങ്ങളെ കാണുന്ന ഒരാൾക്കാരി ഒരാൾക്കായിരിക്കും ഒരു ബിസിനസ് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ കഴിയുക. ഇങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കുമ്പോഴത്തേക്കാണ് നമുക്ക് തോന്നുന്നത് അതിബുദ്ധിമാന്മാരായ അല്ലെങ്കിൽ ഇന്റലിജൻസ് കോഷ്യന്റ് കൂടുതലുണ്ടായ ആൾക്കാർ സാധാരണ വന്നു കഴിഞ്ഞാൽ ബിസിനസ് ശോഭിക്കുകയില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അഥവാ അങ്ങനെയുള്ളവർ വരികയാണെങ്കിൽ അവർ അവരുടെ ഈ പ്രത്യേകത മനസ്സിലാക്കുകയും കസ്റ്റമറുമായിട്ടും അല്ലെങ്കിൽ ഈക്കോ സിസ്റ്റവുമായിട്ടും അല്ലെങ്കിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ടും ഇടപെടുന്നതിന് വേണ്ടി മറ്റുള്ളവരെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് മാർക്കറ്റുമായിട്ട് കണക്ട് ചെയ്യുക, നമ്മൾ ഈ ബുദ്ധിശക്തി ഉപയോഗിച്ച് പ്രോഡക്റ്റും സർവീസും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുക, ബാക്കി ഇടപെട്ട് പോകുന്നവരെ കൂടെ നിർത്തുക. അങ്ങനെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മുമ്പോട്ട് സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ലീഡർഷിപ്പ് എടുത്ത് അതിബുദ്ധിമാനായ ഒരു വളരെ ഹൈ ഐക്യമുള്ള ഒരാൾ പലപ്പോഴും മാർക്കറ്റിൽ പതറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അത് പലപ്പോഴും മാറ്റാൻ സാധിക്കുന്ന ഒരു ശീലമല്ല. കാരണം നമ്മൾ വർഷങ്ങളായിട്ട് നമ്മുടെ ഒരു വാല്യൂ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് പോകുന്നതുകൊണ്ട് പലപ്പോഴും മാറ്റാൻ സാധിക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ കൂടെ നിർത്തി ബിസിനസ് കൊണ്ടുപോകുന്നതാണ് ഉത്തമം.